അടുത്തത് DMLT എന്നതാണ്. Top scorer Jilsha PP, Shamna P. Jilsha PP and Shamna P.
Hello guys, അസ്സലാമു അലൈക്കും. എന്താ പറയുക, അപ്പം ഞാൻ മാത്രം മാറ്റിയിട്ടുള്ളൂ. ഓല് രണ്ടാളും പെരയിലെല്ലാ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. അവാർഡ് ഉണ്ടല്ലോ മോഹൻലാലിനെ ഇപ്പടുത്ത് മറ്റേ രാഷ്ട്രപതി കൊടുത്തത്, അതേമാതിരി അവാർഡ് നോക്ക്. ഇവിടുന്ന് നിലമ്പൂരിന്ന് MLA.
ഞാൻ മാറ്റിയപ്പോ തുടങ്ങി എന്നെ അടി മുടി തൊട്ട് നോക്കണ്. കുറേ നേരമായി ആക്കി ചീറ്റിച്ചണ്. എന്താ വെച്ചാൽ മറ്റേ ലാബ് പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കലാണ്. എന്നാ അതിന് വാങ്ങാൻ പോവാണ്. അപ്പൊ നേരെ 9 മണി ആവണുള്ളൂ. 9 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞ, 9 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞിക്കണ്.
9:30-ക്ക് എത്താൻ പറഞ്ഞോണ്ട് 8:30-ക്ക് തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ട ആള് സാറേ ഇവിടെ നിൽക്കണം, ഞാൻ പോവുകയാണ്.
എന്താ പിന്നെ കാട്ടുക? അപ്പൊ നിങ്ങളുണ്ടോ കുയിന്താട്ടി ഇങ്ങനെ നിക്കണോ?
ഞാനല്ല.
ആ പിന്നെന്താ
ഞങ്ങളിവിടെ എൻജോയ് ചെയ്യില്ല. അതോ ഇന്ന് ഉപ്പച്ചിന്റെ ഫുഡും ഒക്കെ ആയിട്ടല്ലേ?
എൻജോയ്. എന്ത് ഫുഡ്? അതിന് അവിടെ ഹോർലിക്സ് ഉണ്ടാക്കി വെച്ചിക്കണ, എടുത്ത് കുടിച്ചാന്നൊക്കെ എടുത്ത് കുട്ടിക്ക് കൊടുക്കോണ്ട് കേട്ടോ. അത് ആ ചൂടുണ്ട്, കുറച്ച് ചൂടാക്കി കൊടുത്തോണ്ടേ. അതിന് ആ ചൂടുണ്ടോ നോക്കി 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 ഒക്കെ കുടിച്ചു. അതോ ഇതൊക്കാ ഉമ്മച്ചി ഹോർലിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 10 മണിക്ക് ഹോർലിക്സ് തരാൻ പറയണ്ടിട്ടോ, അല്ലെങ്കിൽ ഇപ്പച്ചി കുടിച്ചു.
നമുക്ക് ടൈമാണല്ലേ ഫുഡ്. നമുക്കൊന്നും അങ്ങനല്ലേ ഇതിനടാ. നമുക്ക് നമ്മള് പോയി ഇങ്ങോട്ട് കൊടുക്കില്ല കേട്ടോ.
എന്ന്
നമുക്ക് ടൈമിന് ടൈമിന് ഫുഡ്.
അങ്ങനെ സിഫ്ന ഉണ്ട്. ഓളും ഞാനുമാണ് പോണത്. അവിടെ പഠിച്ച എല്ലാരും ഉണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് കാണാ. എന്നിട്ട് അവിടെ എന്തൊക്കെ MLA ആരെ അറിയപ്പോ വരുന്നത്?
നിലമ്പൂരിന്റെ MLA ആരാ? സൗക്കത്തല്ലേ?
ആ MLA ആരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവിടുത്തെ പ്രസംഗം കാര്യമൊക്കെ കുറച്ച് നേരം ഉണ്ടാവും. കഴിഞ്ഞ കാലം പരിപാടി. അപ്പൊ ഒരു 9 മണിക്ക് ഇറങ്ങാൻ വിചാരിച്ചിരിക്കണം. എന്നിട്ട് വല്ല ഓളി എടുത്ത് അങ്ങനെ പോയാല് അങ്ങനെ പോണം.
അവാർഡ് കിട്ടിയിട്ട് നമ്മളൊന്നും മറക്കരുത് കേട്ടോ.
എന്താ പറയാ, അപ്പൊ അത് അപ്പൊ തുടങ്ങിയോ?
അല്ലാ,
എന്താണ് ഇങ്ങക്ക് അങ്ങനെ മൊബൈലിന്റെ വാട്സപ്പ് ഇങ്ങക്ക് ഇത് കിട്ടിയില്ലേ? എന്നിട്ട് നിങ്ങൾ യൂട്യൂബിലൊക്കെ വന്നില്ലേ കോഴ്സിനെ പറ്റി രണ്ട് വാക്ക് പറയാ എന്നിട്ട് ഞാൻ കളിയാക്കിയോ?
സർട്ടിഫിക്കറ്റ് അല്ലേ? ആ, ഞാൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. MLA കിട്ടുന്നില്ല. ഇച്ച് ഒരു താന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിക്കോളാം. അയ്യോ. അപ്പൊ ഗൈസ്, നമ്മളെ പെണ്ണുങ്ങള് ലാബൊക്കെ പഠിച്ച് തീർത്തുങ്ങാണ്ട് പിന്നെ ടെക്നീഷ്യത്തി ആയിക്കണ്. എവിടെയെങ്കിലൊക്കെ പണി ഉണ്ടെങ്കിൽ പറയാം.
ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിരിക്കണേ.
അതിന്റെ പുച്ചിച്ചല് നിങ്ങൾ നോക്കാൻ നിക്കണ്ട, അങ്ങനെയൊക്കെയാരോ. അപ്പൊ ഏതായാലും ഇനി ഓളെടുക്കാൻ പോണം. എന്നിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
പറഞ്ഞേ കഴിഞ്ഞില്ല. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിരിക്കണ്. സൂചിയൊക്കെ നമ്മളമ്മ തന്നെയാണ് കുത്തി പഠിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ ഫോൾട്ടൊന്നുമില്ല. വേദന ഒന്നും അറിയണില്ല. അതൊക്കെ ഞാൻ നോക്കിയിരിക്കണേ. അപ്പൊ എവിടെയും ലാബൊക്കെ ഒഴിഞ്ഞിടക്കുന്നുണ്ടെങ്കിലേ
അടിച്ചു വെച്ച് തോത്താൻ വിളിച്ചോണ്ടി.
ഒന്ന് പറയണ്ടി. ഓക്കെ.
സിഫ്നാക്ക് വിളിച്ചപ്പോ ഓളവിടെ റെഡി ആയിക്കണെന്ന് പറഞ്ഞേക്കണ്. അപ്പൊ ഏതായാലും പോട്ടെ. എന്നാ മറ്റേ ഇഞ്ചി അരച്ച കുരങ്ങിന്റെ അതേ കുത്തിരിക്കണ്ടെന്നോ.
അത് രാവിലെ ഉറക്കത്തിന്
ആ എന്നാ പറഞ്ഞേ.
പിന്നെ വേഗം അവാർഡ് വാങ്ങിയോ?
എന്താ അപ്പൊ അത് ഉമ്മച്ചി പോവാ. അതോ ടാറ്റാ.
ഉമ്മച്ചി.
ഇവിടെ ഒരാൾക്ക് ഭയങ്കര സന്തോഷമായി പോണേന്.
അതോ വലിയ ആളായി വാറി ആയി വാ, വലിയ ആളായി വാ, അല്ലെങ്കിൽ അപ്പൊ മൊബൈലാകും. എന്ത് വലിയ ആളായി? ശരിക്ക് പറഞ്ഞാൽ മൊബൈലടിക്കാ മതി. കളിച്ചത് കൊറേ നേരം. എന്നാ പറ.
നിങ്ങളതല്ലേ? അപ്പൊ ചെറിയപ്പോ പുരുഷൻ എന്നെ അനുഗ്രഹിക്കും.
അയ്യോ.
അപ്പൊ പോയി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ. ഞങ്ങളങ്ങനെ നിലമ്പൂര് പോയി, പണാലി പോയി, ഊട്ടിയൊക്കെ പോയിട്ട് വരാം.
ആക്കം പോലെ മെല്ലെ പുട്ടോണ്ടി എന്നിട്ട് ഇങ്ങനെ പോയി പോയി നോക്കെ.
ഇവിടെ എത്തിക്കണോ മറ്റുള്ള നാട്ടിൽ കഴിഞ്ഞു എന്നാണ് ഇച്ച് കിട്ടിയ വിവരം. അത് പറഞ്ഞ് വിചാരിച്ചു പോന്നതാണ്. കഴിഞ്ഞിക്കണ കേട്ടോ, അറിഞ്ഞുണ്ട്. എന്നും ഓളെ കഴിഞ്ഞു പറഞ്ഞു വന്നാൽ നമുക്കൊരു അരമണിക്കൂറോളം പോസ്റ്റാണ്. നമ്മളെ ചെക്കൻ ഹായ് ആ ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഞങ്ങളോ വേഗം വരുവക്കാരം. ഒക്കത്തിനും വരാറില്ല മൂടില്ല. ആന്തേ ഓ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാൻ നിക്കേന്. അപ്പൊ ഓളെ ചെറുതായിട്ടില്ല എന്നാ പറഞ്ഞ്. അപ്പൊ ഓള് വരുന്നുണ്ട്. പിന്നെ എല്ലാരും ഓളെ റെസ്റ്റ് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല ഈ മാസത്തെ സ്കാനിങ്ങിൽ. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാല് ഞങ്ങളാദ്യം നമുക്ക് കാറും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കമൻ്റൊക്കെ കണ്ട് സ്കൂട്ടിമ്മ കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മൾ 9 മാസം തികഞ്ഞിട്ടും അഡ്മിറ്റായ ടൈമിലൊക്കെ നമ്മൾ അഡ്മിറ്റായ ടൈമിലും കാര്യമൊക്കെ നമ്മൾ എങ്ങനെ പോവുക വെച്ചാൽ സ്കൂട്ടിമ്മ തന്നെ കാര്യം. ഞമ്മക്കങ്ങനെ വണ്ടിയോ കാര്യം അങ്ങനെ കാറില്ലാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടിമ്മയാണ് ഏറും പോക്ക്. എന്താ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കൊണ്ടുവരുന്നേ?
ഇജ്ജെന്താ ഞാൻ ആർക്കോ ഫോൺ വിളിച്ചു. ഞാൻ വീഡിയോന്റെ കാര്യം ഓർമ്മയില്ല. ബെഡ്ഷീറ്റ് ഇല്ലാത്ത മാക്സ് തുണി നമുക്ക് വരുമ്പോ അടിച്ചാൻ കൊടുക്കാണ്.
ഒന്ന് മൈരുവിനൊക്കെ പെരിയേക്കണ്.
ഇജ്ജ് ഫോട്ടോ
കോട്ടെടുത്തേക്കണേ. ഇത് എടുത്തോളാം. ആ രണ്ടെണ്ണം എടുത്ത്.
ഹെൽമെറ്റ് എടുക്കട്ടെ ഒന്ന്.
ഇതിന്റെ സ്റ്റാൻഡ് ഡൈനേല് വന്നപ്പോ ഇപ്പൊ
ആ ഇജ്ജ് ഇവിടെ ഉണ്ടോ?
ആ ചുറ്റി പറ്റിയൊക്കെ ഉണ്ട്. അപ്പളാ വരിക.
ഇതാ ഹെൽമെറ്റ് കൊറന്നാ.
ആ ഹെൽമെറ്റ് ഉണ്ടോ? എന്നാ ഡിക്കി ഡിക്കി എന്താ?
ഏതാ?
എടി ആ ഡിക്കി എന്താ?
ഹെൽമെറ്റാണ്.
ആ അപ്പൊ മതി.
ഷാളൊക്കെ ആകെ ഇതാവും, അതാണ്.
ഓളെ മാക്സിയും കാര്യൊക്കെ ഉണ്ട്.
തമ്പ്ലൈന് ഇതാക്കാണ്ട്
അങ്ങനെ ഞങ്ങള് പോവാൻ നോക്കട്ടെ. രാവിലെ തന്നെ ഇങ്ങനെ കൊറേ ആയില്ലേ രാവിലെ നീച്ച് കൊട്ടി പറഞ്ഞ് പാച്ചിൽ തുടങ്ങിയിട്ട്.
ആണുങ്ങളത് എടുത്തോ? ആണുങ്ങളത്
അപ്പൊ ഭയങ്കര മടിയില്ലടി
മടിയല്ല, എന്തോ സന്തോഷം.
ഉണ്ടോ? എല്ലാരും സാരിയിലാണ്, ഞാനും ഓളുള്ളൂ ചുരിദാറിലുണ്ടാവുക.
ആ
വെള്ളിൽ എണ്ണ ആൾക്കാരൊക്കെ കളർ ഡ്രസ്സില്, ബാക്കി എല്ലാരും സാരിയാണ്.
എല്ലാവർക്കും അന്നലെ അന്തിക്ക് തൊട്ട് സാരി കിട്ടില്ല.
പിന്നെന്താ വെച്ചാല് ഞാൻ സാരിയൊക്കെ ചുറ്റി ഇവിടെ കയറി കൊണ്ടുപോകുമ്പോ മറ്റോക്ക് റിസ്ക്കാക്കാരെ ഇരുത്തം കാര്യമൊക്കെ ഇടങ്ങേറക്കാരം. മറ്റോ മെന്നുണ്ടോ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ആ കിട്ടോ റൈഡർ കണ്ണാപ്പി ആയിക്കോളും.
ഇതാ ഹെൽമെറ്റ് പോവും
നമുക്കവിടെ കറക്റ്റ് ലൊക്കേഷനും കാര്യമൊന്നും നമുക്കറിയൂല.
കേട്ടോ.
ഇനി അതൊക്കെ വിളിച്ചു വെച്ചിട്ട് വേണം. ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുള്ളൂ. പോയോക്ക
എന്തോ ഒരു ലൊക്കേഷൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ലല്ലോ.
ഗ്രൂപ്പിലിട്ടിക്കണല്ലോ. ആ എന്താ ഗ്രൂപ്പിലിട്ടിക്കണ, പോയോക്കട്ടെ.
ഇട്ടിക്കണോ? കണ്ടിട്ടില്ല. എന്നാ പോയോക്കട്ടെ.
അപ്പം എത്തോളം സമാധാനമില്ല.
ഞാനില്ലേ, ഇജ്ജ് എന്തിനാ പേടിച്ചത്? ഇറക്കം കെട്ട്.
പോട്ടെ. ഇജ് അവിടുന്ന് ഓള് നേരിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കേട്ടോ.
ആ അവിടുന്നാണ് ഞാൻ പിന്നെ മറ്റോടത്തേക്ക്.
എന്നെ അവിടെ ഒറ്റക്കാക്കിയിട്ട് ഓക്ക്
നമ്മൾ സ്ഥലം കണ്ടെത്തിയിട്ടേ പോകുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പിന്നെ എങ്ങോട്ടാ വരുന്നത്?
അല്ലേ എങ്ങടെ വരുന്നല്ല, ഞാൻ അങ്ങടെ പോണ്. ഇജ് പിന്നെ എങ്ങനെയൊക്കെ എത്തും.
ആ എന്നെ ആക്കിയിട്ട് ഞാൻ പോകുള്ളൂ.
ആ ഇച്ച് പേടിയാണ് അങ്ങനെ ഒറ്റക്കൊക്കെ പോവാൻ, അത്ര ധൈര്യച്ചില്ല. അപ്പൊ ഏതായാലും പോയോക്കട്ടെ, ഞാൻ അവിടുന്ന് കാണാം. നമ്മളിവിടെ എത്തി, വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കണ് ഒരു മഹാറാണി സിൽക്കിന്റെ മുന്നിലാട്ടോ. അപ്പം ഓള് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ മേലക്ക് കയറിയോക്കട്ടെ, ആരൊക്കെ വന്നിക്കണ ഒരു ഐഡിയ ഇല്ല. ഒറ്റക്ക് കയറി പോകാനാ ചടപ്പെന്നാലും പോയോക്കട്ടെ. അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യമൊക്കെ മാറ്റിയേക്കണ്. മറ്റേ സിഫിന് എത്രയും നേരമായിട്ട് ഇവിടെ എത്തിയിട്ടില്ല. ഓള് കാത്തിക്കാട്ടോ. ഇതോളെ ഡ്രസ്സും കാര്യമൊക്കെയാണ് ഞാൻ വാങ്ങി വെച്ചതാണ്. അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കണുള്ളൂ, തുടങ്ങിയില്ല. അങ്ങനെ ഇവിടെ എത്തിയപ്പോ മറ്റെന്തൊക്കെയോ ഫാഷൻ, ഇത് നമ്മളെ കൂട്ടാത്തി കേട്ടോ ജിൽഷ. എന്തൊക്കെയോ റാം വാക്കിങ് കാര്യമൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. നടക്കാനൊക്കെ പറയുന്നുണ്ട് കോട്ടും ഇതൊക്കെ ഇട്ടിട്ട്. സിഫ്നാനെ തൊപ്പിമ്മ വാലില്ല എന്നിട്ട് ഓള് തൊപ്പി അവിടെ നിൽക്കുന്നുണ്ട്. തൊപ്പി എടുക്കാൻ പോയതാണ്, പോയോ കേട്ടോ, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഒരാള് വരുന്നുണ്ട്. ഓളെ തൊപ്പിയൊക്കെ തൂക്കം കിട്ടിയോ? പരാതി അങ്ങനെ മാറിയത്. പക്ഷെ തൊപ്പി തലയിലിക്കണില്ല.
തൊപ്പിക്കില്ല. വേണേ പോയിക്കോ. എനിക്ക് കുറച്ചിങ്ങനെ ഇറക്കല്ല കൂട്ടാ, എന്റെ തീരെ ഇറക്കല്ല.
ഞാൻ ടർബിട്ടിട്ടാടി. അത് മതി, നിക്കുന്ന അല്ലേ നിക്ക്. അങ്ങനെ ഞങ്ങളെ നടത്തവും കാര്യൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ മറ്റേ ഒന്നും പാടെ എടുപ്പിച്ചിട്ടോ ശരിയായിട്ടില്ല അന്ന്.
ഞാൻ നീപ്പിച്ച നേരത്തെ ഇരുന്ന് പിന്നെ നടത്തിച്ചു.
പിന്നെ നീപ്പിച്ചാണ് കൊയങ്ങിക്കണ. ഒരാള് വക്കീലും കോട്ടൊക്കെ ഇട്ട് നിക്കണ്ട്.
തൊപ്പിയൊക്കെ കിട്ടി.
നമ്മള് പഠിച്ച് മറ്റേ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങാൻ പോണ ദിവസമാണ്. നല്ല സന്തോഷമുണ്ട്. എല്ലാരും തൊപ്പിട്ടിക്കുക കേട്ടോ. എന്താന്ന്
എന്നോട് കൊറേ വരണ്ട വരണ്ട പറഞ്ഞു. പക്ഷെ ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അല്ലേ ഭാഗ്യം വേണം.
എടി. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ എത്തി. മറ്റേ തൊപ്പിയും തൊപ്പി പൂട്ടിയൊക്കെ അടിച്ചിട്ടുണ്ട്.
അപ്പൊ എപ്പോഴാ പറഞ്ഞ് പോകെ എന്തായതെന്നൊന്നും അറിയില്ല. അത്രയും നേരമായിട്ട് MLA വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ നടത്തവും കാര്യമൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. എപ്പോഴാണ് സർട്ടിഫിക്കറ്റ് ഇനി കൊടുക്കുക ഒരു ഐഡിയ ഇല്ല. ഇനി സാറൊക്കെ ഉണ്ട്, ടീച്ചർമാരൊക്കെ ഉണ്ട്.
അത് മൂന്നാല് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. വണ്ടൂര് ഏതൊക്കെ സ്ഥലത്തുനിന്ന് വരുന്നോലുണ്ട്.
വണ്ടൂര്, മഞ്ചേരി, പിന്നെ വേറെ ഏതാണ്?
ഫസ്റ്റ് ഇയർ പോലെ തന്നെ ഉണ്ട്, വൺ ഇയറിന്റെ പോലും ഉണ്ട്. അങ്ങനെയൊക്കെ എന്തൊക്കെ മിക്സഡാണ്. അപ്പൊ കൊറേ ദിവസം എല്ലാരും കൂട്ടാറ്റികളൊക്കെ കാണാൻ പറ്റും. ഇനിയൊരു വരവുണ്ടാവൂല അങ്ങനെ കൂട്ടത്തോടെ.
അതാണ് കേട്ടോ ഞാനും വന്നത്.
ആ മുട്ടുസൂചി കൊണ്ടുവന്നുണ്ടടി. എടി വാങ്ങിക്ക മുട്ടുസൂചി, തൊപ്പി ചാടാക്ക ചാടാക്കാൻ എടുത്തുന്ന ചാക്കരല്ലേ മുട്ടുസൂചി കൊണ്ടുവന്നിരിക്കണ.
ഇച്ച് വേണ്ട. എടി ഒന്നടി.
കാരണം തൊപ്പി നല്ല തലേന്ന് നല്ല ചാട്ടം ചാടുണ്ട്, തലയിൽ നിക്കണില്ല.
മുട്ടുസൂചിയൊക്കെ കിട്ടിക്കണ ഗായ്സ്. തലമ കുത്തി തറച്ചക്കട്ടെ, അല്ലെങ്കിൽ തൊപ്പി ചാടും.
തൊപ്പി ചാടും. സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകുമ്പോ തൊപ്പി ഉണ്ടാവൂല. ഈ പെണ്ണ് കൊറേരായിട്ടോ വല്ല പശു കൊമ്പ് മാതിരി കൊത്തുന്ന.
അന്റത് കൊറേ നേരം ചാടണതേ.
അപ്പൊ തൊപ്പിയൊക്കെ കൊത്തി ഒന്ന് സെറ്റാക്കട്ടെ.
നമ്മളെ കണ്ട വവ്വാലാള് നടക്കണ അതില് അല്ലേ?
നല്ല രസമുണ്ട് എല്ലാരും കോട്ടും തൊപ്പിയൊക്കെ ഇട്ടോണ്ടേ.
വവ്വാല്
അപ്പൊ നമുക്ക് നോക്കി നോക്കാം. MLA എത്രയും നേരമായിട്ട് എത്തിയിട്ടില്ല, അപ്പളാ വരിക.
പൈച്ചുണ്ട്, പൈച്ചണീനെ എല്ലാം കിട്ടിയാ മതി.
ചായക്കടി ഇന്ന് വേഗം കുട്ടി പറഞ്ഞു പോവാഞ്ഞാട്ടോ, നല്ലോ തിന്നിട്ടുമില്ല. ഏതായാലും നോക്കി നോക്കാം നമുക്ക് അല്ലേ. അങ്ങനെ ഇല്ല ഗ്യാപ്പിൽ ഇപ്പൊ ബാത്റൂമിൽ വന്നെടുത്താണ് മൈക്ക് എടുത്തത്. കാരണം ഇവിടുന്ന് വേറെ ചുറ്റുപാടിൽ വെച്ചോണ്ട് ഞങ്ങൾ ഒച്ച കേൾക്കൂല വിചാരിച്ച് മൈക്കും കാര്യമൊക്കെ എടുത്തേക്കണേ. അപ്പൊ പരിപാടി ഇത്രയും നേരം കഴിഞ്ഞിട്ടില്ലേ, ഞങ്ങളിപ്പോ ബാത്റൂമിൽ കയറുന്ന വന്നാണ്.
തുടങ്ങിട്ടന്നല്ല, എന്നിട്ടല്ലേ അപ്പൊ കഴിഞ്ഞിട്ടില്ല.
ഓ ഞങ്ങളെ ക്യാമറമാനൊക്കെ എടുത്തിട്ടുണ്ട്.
ക്യാമറമാൻ വേറെ ഒരാള് കൊണ്ടുപോയി.
അപ്പൊ നമ്മളെ വക്കീലും കോട്ടൊക്കെ ഇട്ട് ടിവിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള വക്കീലും കോട്ടൊക്കെ ഇട്ട് ഇപ്പൊ നിക്കാണ്. ഞങ്ങളിപ്പോ രണ്ടാളും ഫോട്ടോ ഒക്കെ എടുത്ത് കൂട്ടുകാർക്ക് ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നിക്കാണ്. കാരണം ഇനിയിപ്പോ എന്തായാലും എല്ലാരും കാണലുണ്ടാവൂല. കൊറേ ആൾക്കാർക്ക് എന്നെ കാട്ടി കൊടുക്കണോ? ഇതൊക്കെ വേണമെന്നില്ലാതെ ഇതൊക്കെ നമ്മളിപ്പോ മേടിച്ച കുട്ടികളാണ്.
നിങ്ങളാണ് ക്യാമറാമാന്.
അറിയണോല് കമന്റ് ചെയ്യാ. ചില പയലൊക്കെ നാട്ടുകാരികളൊക്കെ. ഇത് നിഷ്മ കല്യാണം കഴിഞ്ഞൊരു കുട്ടീന്റെ പ്രത്യേകം അറിയാൻ.
കുട്ടിയായോ?
കഴിഞ്ഞ ഫോട്ടോഷൂട്ട്
7.
പോണോലെ പോലെ ഞങ്ങള് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കട്ടെ. ഏഴാം മാസമൊക്കെ ആയി. അന്റെ കുട്ടി പറഞ്ഞേ. അപ്പൊ ഞങ്ങള് ഫോട്ടോ എടുക്കാം.
അന്ന്
സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ കാത്തുനിന്ന് കാത്തുനിന്ന് അവിടെ കൊടുക്കൽ തുടങ്ങിയേക്കണം. എന്താ ചെയ്യുന്ന? ഞങ്ങളെ പേര് ലാസ്റ്റ് ആണ്. എസ് ആയതുകൊണ്ട് എ വെച്ചിട്ടാണ് തുടങ്ങണത്. കൈ അടിച്ചോ? കയ്യൊക്കെ അടിച്ചിട്ടുണ്ട് ഇവിടെ.
അടുത്തത് അനശ്വര പി. അനശ്വര പി.
ഇതൊക്കെ കേക്ക് ഉണ്ടാവും വിളിച്ചു പറയണത് അല്ലേ? എന്താ പറയല്ലേ,
അവിടെ മിസ്സന്മാരൊക്കെ റെഡ് കളറിലിട്ടാണ് ഓലെ കോട്ടും കാര്യങ്ങളും.
ഞമ്മളൊക്കെ ഫുള്ള് ബ്ലാക്ക്. എന്താ അറിയോ, ഞമ്മള് ബാക്കിയുള്ളോല് കൊടുക്കോളം നല്ല രസകാരം. ഞമ്മള് പോകുമ്പോ എന്തേലും പൊട്ടത്തരുണ്ടോ?
നെഞ്ച് കാളുണ്ടോ? എനിക്ക് കാളുണ്ടോ?
അല്ലാച്ചറിയില്ല. ഇതാ കൊടുക്കണ സർട്ടിഫിക്കറ്റ് അവിടെ കൊടുത്തോണ്ട് കേട്ടോ.
അത്
അടുത്തത് Arsha C P. Arsha C
Sifna പോണത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനല്ലേ ഫസ്റ്റ് ഏരിയ എസ്, പിന്നെ HA, പിന്നെ SHIJ. ഇവിടെ ഒരാളൊക്കെ ഉണ്ട്. ഓക്ക് നല്ല പുലി വഹിക്കണം കേട്ടോ. ഇങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് നമ്മളെ സിഫ്നാന്റെ ടൈം ആകാൻ പോവാണ്. പേര് ഓള് നെഞ്ഞൊക്കെ ഡും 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 എന്ന് പറഞ്ഞ മുട്ടുണ്ട്.
ഇവിടെ ആക്കണ അതിലേറെ കാറ്റ്
ഇവിടെ ഒരാൾക്ക് കിട്ടിയിട്ടില്ല. MLA വന്നിട്ട് കയ്യിൽ നിന്ന് വാങ്ങാനാണ്. അപ്പൊ നോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല.
Shabeeba Tasni, Shabeeba Tasni.
Sifna പോകാൻ നിക്കാണ്.
കട്ടെ ഇപ്പൊ തന്നെ.
Shifa Sherin, Shifa Sherin.
തല ഇറങ്ങാണെങ്കിൽ
ഒരാളവിടെ കാത്തു നിക്കാണ്. മറ്റാൾ ഇറങ്ങിയിട്ട് വേണം അവിടെ ഇറങ്ങാന്. ആ
Shamna P, Shamna P.
അങ്ങനെ ഇവിടെ MLA വന്ന്
Let's start our ceremony with a prayer song.
വെള്ളം കുടിച്ചു. നമുക്ക് തുള്ളി വെള്ളം കിട്ടിയില്ല. പഴിച്ചിട്ട്
ആ മൂപ്പർക്ക് വെള്ള കുപ്പിക്കണ്ട് ചിരിച്ച. നമുക്ക് വെള്ളമില്ല. നമുക്ക് നോക്കി നോക്കാം.
വെള്ളം താഴെ വണ്ടിയിലുണ്ട്.
പൈച്ചിട്ട് വെച്ച വന്നപ്പോ ഒരു പഴംപൊരിയിലും വാങ്ങി കജ്ജി പിടിച്ചതേനെ.
ഒരു ലേസ് വരെ വാങ്ങി കച്ചിപ്പിടിച്ചില്ല.
നിങ്ങളെ വേഗിലൊന്നും ഒന്നുമില്ല. ഓട് നല്ല വേഗമൊക്കെ കൊണ്ടുവന്നു, ഒന്നും ഇല്ല. എടി ക്ലാസ് ഇറങ്ങി പെച്ചൊക്കെ ഇട്ടോണ്ടേ, അല്ലെങ്കിൽ ഓക്കേറ്റൊക്കെ വന്നേനെ.
പിന്നെ നമ്മളെ MLA-ന്റെ.
അങ്ങനെ MLA ഇവിടെ പ്രസംഗിച്ചു കേട്ടോ.
വേദിയിലിരിക്കുന്ന ഇതിന്റെ ഡയറക്ടർ കൂടിയായ സ്വാഗത ഭാഷണം നടത്തിയ മിസ് വിശ്വാന, മിസ് സ്റ്റെല്ല, നിങ്ങളുടെ സ്റ്റുഡൻസിന്റെ റെപ്രസെന്റേറ്റീവ് കൂടിയായ ഫാത്മാലിയ,
കാണുണ്ടോന്നറിയില്ല. ഒരാളിവിടെ പൈച്ചിരിച്ചാട്ടി കുത്തിരിക്കാണ്.
മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എന്റെ മുൻപിലിരിക്കുന്ന കോട്ടൊക്കെ അണിഞ്ഞ്
അന്ന് ഊറ്റൊക്കെ പോയി.
അന്നൂറ്റം പോയോ? പോയി.
കുറെ നേരമായി കാത്തിരിക്കുന്നു അല്ലെ? സോറി കേട്ടോ,
ഉള്ളിക്ക് എന്തെങ്കിലും ചെലുത്തണ്ടേ? കൊയങ്ങി വെള്ളത്തിനൊക്കെ ദാഹിച്ചിട്ട് വെച്ചു.
കുറേ പരിപാടി ഉണ്ടായി. ഞാൻ രാവിലെ ചിത്തുവിന്റെ ഒരു കോള് പ്രതീക്ഷിച്ചു.
നമ്മളെ MLA പ്രസംഗിച്ചു.
ഇന്നലെ വിളിച്ചില്ലേ? ഇന്നലെ വിളിച്ചു. ആ, ഞാനിന്ന് രാവിലെ call കണ്ടില്ല.
MLA പ്രസംഗിച്ചാണെന്ന്.
അപ്പൊ ഈ പരിപാടി ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി.
അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളിവിടെ അവിടെ പ്രസംഗിച്ചാണ്.
വലിയ പരാക്രമങ്ങൾ നടത്തുന്ന അവിടെ പലരുടെയും വീട്, പലർക്കും വീടുണ്ട്.
ഇവിടെ ഒരാള് കടന്നുറങ്ങാണ്. പെരി കുത്തിന്നാ പോരെ ഇനിയാ?
പിന്നീട് വീട് അന്വേഷിച്ച് ചെന്നപ്പോ വീടില്ല. അവർ പഞ്ചായത്തിലേക്ക് വീടിന് വേണ്ടി അപേക്ഷിക്കുക ചെന്നപ്പോ എന്താ സംഭവം വെച്ചാൽ മകളെ കെട്ടിക്കാൻ വീട് കിട്ടുന്നു.
ക്ലാസ്സിൽ വന്നാലും ഇതാ പരിപാടി,
അപ്പൊ ആ കാലത്ത് ഞങ്ങൾ സ്ത്രീധന രഹിത ഗ്രാമം എന്ന് പറഞ്ഞൊരു
എവിടെ പോയാലും ഇതാ പരിപാടി.
ഞാൻ മുണ്ടാതെ തുറക്കുന്നു.
പദ്ധതി തുടങ്ങി. പദ്ധതി തുടങ്ങിയപ്പോ എന്നോട് പല ഉമ്മമാരും ചോദിച്ചു, ഞങ്ങൾ കുട്ടികളെ സ്ത്രീധനം കൊടുക്കാതെ കല്യാണം ചെയ്യാം
ഇവിടെ കേക്കാണ്, കണ്ണടച്ച് കേക്കാണ്.
എപ്പോഴത് കജ്ജാവും.
ഉറപ്പിക്കാം, പക്ഷേ ഞങ്ങൾ കുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ എന്താ നിങ്ങൾ?
പൈച്ചിട്ടോ, നല്ല പൈച്ചല് കഴിച്ചിട്ടുണ്ട്. മറ്റോൽക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോ എനിക്കും മറ്റോക്കും കിട്ടിയിട്ടില്ല.
മാത്രമേ അനക്കാറുള്ളൂ. എപ്പോഴും ചെന്ന് കയറാൻ പറ്റുന്ന സ്ഥലമാണ്. ഓക്കെ.
MLA-ന്റെ കയ്യിൽ നിന്ന് കിട്ടാനോ തോന്നുന്നു, അറിയില്ല. ഇനി ഇന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ നാണം കേടും.
First Nilambur pharmacy ബാച്ചിലെ ടോപ്പ് സ്കോറർ ആയിട്ടുള്ള ബാസില CT.
ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ?
കൈയടിക്കുക. Basila T Basila PT, top scorer of Nilambur pharmacy.
ഞങ്ങളല്ലല്ലോ pharmacy.
നമ്മള് ലാബാണല്ലേ? ഫാർമസി.
അടുത്തത് DMLT എന്നതാണ്. Top scorer Jilsha PP, Shamna P. Jilsha PP and Shamna P.
Jilsha P P is first prize, Shamna P second prize.
ഷംനക്ക് അങ്ങനെ സെക്കൻഡ് പ്രൈസ് കിട്ടി guys.
Shamna P second prize, Shamna P. അടുത്തത് Wandoor DMLT first prize Shaima E P.
കിട്ടില്ലേ? കിട്ടി guys.
Shaima E P.
വിചാരിച്ചിനിയോ?
Shaima E P first prize.
രാത്രി ഉറക്കം കുട്ടീനായിട്ട് പഠിച്ചതിനിപ്പോഴൊരു കാര്യം ഉണ്ടായ.
Second prize goes to Shafeena Shafeena Shafeena.
അപ്പൊ സമ്മാനം കിട്ടിക്കണ്, Certificate കിട്ടിക്കണ്.
ഒപ്പം എല്ലാവർക്കും കിട്ടിക്കണ കേട്ടോ.
വേറെ വേറെ പേരായിട്ട് പോലും.
പേര് പറയാ.
അപ്പൊ
സെക്കൻഡ് ഷംന പറഞ്ഞപ്പോ ഞാനെന്താ
എങ്ങനെ നമുക്ക് ട്രോഫി കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി. അവിടെ കൊടുത്തോണ്ടിരിക്കാണ്. ഇനി മറ്റോക്കും കിട്ടിക്കണ്. അപ്പൊ കേസ് നമ്മള് സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇവിടെ ലഡു കൊടുക്കലും കാര്യൊക്കെയാണ്. അപ്പൊ എല്ലാരും ഇവിടെ കുത്തിരിക്കുന്നുണ്ട്. ആരൊക്കെ കാട്ടാൻ പറ്റും, കാട്ടാൻ പറ്റാത്തലും മുഖം പൊത്തി കേട്ടോ. എന്നാ പേര് അറി. ഇതാണ് നമ്മളെ പറി, അതാ ഇതാണ് നമ്മളെ റിസ്വാന മിസ്, നിലമ്പൂരിന്റെ മലബാറിന്റെ രാജകുമാരി. ആയിക്കോട്ടെ. അപ്പൊ പരിപാടിയും കാര്യൊക്കെ കഴിഞ്ഞ് ഇവിടെ ലഡുവും കാര്യൊക്കെ ഇതൊക്കെ നമ്മളെ ബാച്ചാട്ടോ.
മക്കളെ, ബാക്കിൽ വെള്ളം കേട്ടോ. നിങ്ങളിത് കഴിച്ചു കഴിഞ്ഞിട്ട് വെള്ളം വേണമെങ്കിൽ ബാക്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ലഡുവും കാര്യൊക്കെ കൊടുത്തോണ്ടിരിക്കാണ്. ഇന്ന് കുറച്ച് കഴിഞ്ഞ് ഇവിടെ പരിപാടിയും കാര്യൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ്. ആരാ ലഡുവാണ് നല്ലല്ലോ. എന്ത് ഓലൊക്കെ പറഞ്ഞ ലഡുവാണെന്ന്. ഇത് നമ്മളെ ഹൈനല്ലോ ദാ. ഓലൊക്കെ നമ്മളെ ല്ലേ പഠിച്ച ടൈമിൽ ഒപ്പം നിന്ന ആൾക്കാരാണ്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി പൈച്ചുണ്ട്, ഞാൻ ചായ കുടിച്ചാൻ പോട്ടെ. അപ്പൊ പരിപാടിയും കാര്യൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കാത്തുന്ന് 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 ബോക്സും കാര്യൊക്കെ പെട്ടിട്ടാണ്ട് ബോക്സിലൊന്നുമില്ലാന്നാണ് ഓള് പറയണത്.
ഇതാ സ്നാക്സിന്റെ ബോക്സ് വരുന്നുണ്ട്. ബോക്സിലൊന്നും ഇല്ലാന്നുള്ളു. എന്തൊക്കെയുണ്ട്?
സ്മൂത്തി ഉണ്ട് അടി, ചോക്ലേറ്റ് ഉണ്ട്, കള്ളേറ്റ് ഉണ്ടോ?
പരാതി. കട്ലേറ്റ് ഉണ്ടെടി.
കള്ളേറ്റ് ഉണ്ട്.
പിന്നെ ഒരു സോന.
എടി പെട്ടി വേഗം വാങ്ങടി. എടി ഞങ്ങൾക്ക് ഊപ്പാട് ഊപ്പാട് ഇളകിക്കണ്.
പൈസ
കയ്യും കാലൊക്കെ പറയല് തുടങ്ങിക്കണ്. കാരണം രാവിലെ നീച്ച് കൊട്ടി പോയുമ്പോ എന്തൊക്കെ
അല്ല, നമുക്ക് നമ്മള് തൊപ്പി ഊരിയാലോ? തൊപ്പിയൊക്കെ ഊരിയാലോ എടി?
അപ്പൊ മലബാറിൽ ഇനി പഠിച്ചല്ലോലോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം.
ഈ വർഷം പുതിയതായിട്ട് തുടങ്ങിയ.
അപ്പൊ ഇതൊക്കെ ഞമ്മക്ക് കിട്ടിയ പെട്ടിയാട്ടോ.
ആ സോന പപ്ടി.
കയ്യില് ഒരു കട്ലേറ്റ് ഉണ്ട്, കപ്പ് കേക്ക് ഉണ്ട്, ഒരു സ്മൂത്തി ഉണ്ട്, പിന്നെ എന്തോ പാലടന്റെ മുട്ടായിയാ തോന്നുന്നുണ്ട്. തിന്നോ, പൈച്ചിട്ട് കയ്യും കാലും സത്യത്തില് പൈച്ചുണ്ട്.
തിന്നാൻ തുടങ്ങട്ടെ, പൈസ എടുക്കാൻ പറ്റാ. കട്ലറ്റ് ഉണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. കട്ലറ്റ് ഉണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പൊ ഞങ്ങൾ ഇനി തിന്നട്ടെ.
അങ്ങനെ ഫോട്ടോ എടുക്കുന്ന ചടങ്ങാട്ടോ. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വരി വരിയായി നിക്കാണ്. എനിക്ക് സ്ഥലമില്ലായിട്ടില്ല. ലാസ്റ്റ് സ്റ്റേജുമ്മ കയറി നിന്നു. ഷംനൊക്കെ അവിടെ മുന്നിൽ നിൽക്കാണ്. അവിടെ റോൾ ചെയ്ത് നിൽക്കുന്നു. കുട്ടികൾ കൊറേ ഉണ്ടായതുകൊണ്ട് തന്നെ അവിടെ കൊള്ളണില്ല. ഫോട്ടോ എടുക്കൽ തുടങ്ങിയോ?
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് നിലമ്പൂര് വണ്ടൂര് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാണ്. തന്ന കടി മുഴുവനാക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പൊ പിന്നെ എടുത്ത് പാഞ്ഞതാണ്.
ഞാൻ കട്ലറ്റ് തിന്നു, ജാവും തിന്നിട്ടില്ലേ?
ഞാൻ ആ കപ്പ് കേക്ക് മാത്രം നിന്നിട്ടുള്ളൂ. പൈച്ചിട്ട് വെച്ചാ തിന്നട്ടെ. അങ്ങനെ ഞങ്ങളിപ്പോ വണ്ടി ഓട്ടി പെരും വെയിലുണ്ട്, നട്ടുച്ച വെയില്. കാരണം ഏകദേശം ടൈം 1 മണി 2 മണിയാണ്. നല്ല പൈസ കഴിച്ചിട്ടുണ്ട്.
ചോറൊന്നല്ല തിന്നണത്.
ചോറ് പെരിയ പോയിട്ട് കഴിക്കണം. ഒരു മോമോസിന് ഒരു പൂതിണ്ട്. അതേമാതിരി ഞങ്ങൾ ഇതിൽ ഓർഡർ ചെയ്തത് തിന്നിട്ടില്ല കേട്ടോ. ആളായിട്ട് ഓർഡർ ചെയ്തേക്കണേ. മോമോസ് നാളെ നിൽക്കണ, ഒരു ഫ്രൈഡും തിന്നിക്കണം. പിന്നെ റെഗുലർ വില കുറവില്ല. സത്യം പറയാലോ, ഞങ്ങൾ എന്തേല് തിന്നാ പൂതി വേറെ എന്തൊക്കെയാണ്.
മൊത്തത്തില് ഫസ്റ്റില് വില കുറവില്ല.
കാരണം ഇത് റെഗുലർ പ്രൈസിന് ഇത് 70ഉള്ളൂ, ബാക്കി 50, 100, 100, 100 അതൊന്നും ഓർഡർ ചെയ്തില്ല. അതേമാതിരി ഇതിൽ ഏറ്റവും വിലക്കുറവ് എന്താ വെച്ചാല് ഫ്രൈഡിന് 90ആണ്. ഇമ്മാതിരി അരക്കട്ടി അളവ്
തിന്നും വേണം എന്നാലത്തെ.
2 ലൈമും ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിക്കണം, പൂവട.
എനിക്കിത് കണ്ടപ്പോ എന്താ പറയാ തോന്നിയേ, ഞങ്ങള് ഗോതമ്പ് പൊടി കൊണ്ട് ഇതേപോലെ എന്താ ചക്കരയും തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കും. നമ്മള് എന്താ ആവിയിൽ വേവിച്ചാണ്ട് ആ പൂവട, പക്ഷെ അല്ലാതെ പൊരിച്ചെടുക്കും. അതായിട്ട് തോന്നിയത്. ഓളെ പണിയാണ് ഇത് ഓർഡർ ചെയ്തത്. ഞാനാണെങ്കിൽ മറ്റേത് വേറെ ഒന്നുണ്ടായിനി, അത് ഓർഡർ ചെയ്യാൻ നിൽക്കുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അപ്പൊ തിന്നോക്കട്ടെ. അങ്ങനെ നമ്മളിപ്പോ പെരിയിലെത്തി വന്ന് കുത്തിരിക്കാണ് കൊയങ്ങി.
മൈക്ക് കേൾക്കണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കണ. രാവിലെ ഇറങ്ങി പോയതാണ്. ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
എന്തിനു പരിപാടി?
ഒന്നുമില്ല, വെറുതെ കിടക്കുകയാണ്. ഞാനൊരു സൈഡ് കിടക്കുക, ഓനൊരു സൈഡ് കിടക്കുക, ഉമ്മൊരു സൈഡ് കിടക്കുക. മോൻ്റെ പോലും പായസം കൊടുക്കുന്നേ, ഞാൻ കുടിച്ചിട്ടില്ല, കുടിച്ചണം.
എല്ലാരും കിടക്കാണ്. അനു മോണ്ടനൊക്കെ പായസം വെച്ചിട്ട് കൊണ്ടുവന്നു ഇങ്ങനെയാന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കൊയങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.